നമ്മളെല്ലാവരെയും പോലെ ഇരു കൈകളും കാലുകളുമുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു നിതിൻ. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെപ്പോലെയൊക്കെ തന്നെ ഗൾഫിൽ സ്വയം ജോലി കണ്ടെത്തി ഉപജീവന മാർഗത്തിന് വേണ്ടി പോയതാണ് ഇദ്ദേഹവും. നിർഭാഗ്യവശാൽ അവിടെ നിന്നൊരു പനി അനുഭവപ്പെടുകയും ആ, ദേഹാസ്വാസ്ഥ്യം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും അവിടെ ദിവസങ്ങളോളം പനിയെ തുടർന്ന് ഐ സിയുലും വെന്റിലേറ്ററും കിടന്ന ഇദ്ദേഹം ബോധം വന്ന സമയത്ത് നോക്കുമ്പോൾ തൻ്റെ രണ്ട് കൈകളും കാലുകളും പൊള്ളിയ അവസ്ഥയിലായിരുന്നു. ശരീരത്തിൽ വന്ന വൈറസ് മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയ നിഗമനം. ഒട്ടനവധി ടെസ്റ്റുകളും കാര്യങ്ങളും നടത്തിയെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൈകൾ അല്ലെങ്കിൽ കൈയും കാലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. പൂർണ്ണമായി ആ, കോശങ്ങളും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഇരു കൈകളും കാലുകളും മുറിച്ചു മാറ്റുക അല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് ആശുപത്രിയിൽ നിന്ന് ഇദ്ദേഹത്തിന് കുടുംബത്തിന് ലഭിച്ച മറുപടി. പിന്നീട് ഒരുപാട് ദിവസങ്ങൾക്ക് കാത്തിരിപ്പിന് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് വരികയും ഇവിടെ നിന്ന് തന്നെ ആ ഒരു ചലനമറ്റ കൈകളും കാലുകളും അദ്ദേഹത്തിന് നീക്കം ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്നാലും വിധിയെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരു കൈകളും കാലുകളും നഷ്ടപ്പെട്ട അദ്ദേഹം തളരാൻ തയ്യാറായില്ല. ജീവിതത്തെ തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങി അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോകണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ആർട്ടിഫിഷ്യൽ കാലിൻ്റെ സഹായത്താലാണ്. അദ്ദേഹത്തിൻ്റെ ആർട്ടിഫിഷ്യൽ കാലിന് ഒരുപാട് പ്രശ്നങ്ങൾ, പുതിയൊരെണ്ണം വാങ്ങാനോ അല്ലെങ്കിൽ അത് റെഡിയാക്കാനോ ഒരുപാട് കാശിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ഇദ്ദേഹത്തിന് നൽകി ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമുക്കൊന്ന് കൈകോർക്കാം. നിങ്ങളാൽ കഴിയുന്നൊരു തുക ചെറുതാവട്ടെ വലുതാവട്ടെ ഇദ്ദേഹത്തിന് നൽകി നിങ്ങളൊന്ന് സഹായിക്കാം. ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് നേരിട്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഇദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. അദ്ദേഹത്തിന് വേണ്ട ഹെൽപ്പുകളൊന്ന് ചെയ്തു കൊടുക്കുക.